യുഎസിന്റെ B1 visa നിഷേധിച്ച കാര്യം വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ഇന്ത്യക്കാരൻ. മുംബൈ സ്വദേശിയായ ഒരു എഞ്ചിനീയറിംഗ് പ്രൊജക്ട് മാനേജറാണ് മുഴുവൻ രേഖകൾ ഉണ്ടായിട്ടും വിസ നിഷേധിച്ച കാര്യം വ്യക്തമാക്കുന്നത്. 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള തന്നെ ഫെബ്രുവരിയിൽ US company ഒരാഴ്ചത്തെ സന്ദർശനത്തിനായി ക്ഷണിച്ചിരുന്നതായിരുന്നുവെന്ന് 33-കാരനായ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. യാത്രയും താമസവും കമ്പനി സ്പോൺസർ ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. Official invitation letter, hotel booking, American സഹപ്രവർത്തകർക്ക് AWS, GCP പോലുള്ള സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുക, ക്ലയന്റ് മീറ്റിംഗുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ വ്യക്തമായ അജണ്ടയും ഉണ്ടായിരുന്നു. എന്നാൽ ക്ഷമിക്കണം, ഇപ്പോൾ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ വിസ ഓഫീസർ വിസ നിഷേധിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രാവിലെ 7:40-നായിരുന്നു അപ്പോയിന്റ്മെന്റ്. കൗണ്ടറിലെത്തിയപ്പോൾ ഉദ്യോഗസ്ഥൻ ആദ്യം ചോദിച്ചത് യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ചാണ്. തന്റെ കമ്പനിയുടെ നിലവിലുള്ള പ്രൊജക്ടുകളുടെ ഭാഗമായി അറിവ് കൈമാറാൻ വേണ്ടിയാണ് യാത്രയെന്ന് വിശദീകരിച്ചു. തുടർന്ന് താൻ നൽകാൻ ഉദ്ദേശിക്കുന്ന പരിശീലനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥൻ ചോദിച്ചറിഞ്ഞു. താൻ കൈകാര്യം ചെയ്യാൻ പോകുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും ജോലികളെക്കുറിച്ചും ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. കൂടാതെ ചില ക്ലയന്റ് മീറ്റിംഗുകളിൽ പങ്കെടുക്കുമെന്നും പറഞ്ഞു. അപ്പോഴേക്കും അഭിമുഖം പെട്ടെന്ന് അവസാനിച്ചു. സോറി, not acceptable now എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ വിസ നിഷേധിച്ചുവെന്നും പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. പോസ്റ്റ് ചർച്ചയായതോടെ നിരവധി റെഡിറ്റ് യൂസർമാർ പ്രതികരണം നടത്തിയിട്ടുണ്ട്. പലരും വിസ നിഷേധിക്കാനുള്ള കാരണങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ട്. ക്ലയന്റ് സന്ദർശനമെന്ന് പറഞ്ഞത് പ്രശ്നമായിരിക്കാമെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ക്ലയന്റ് ജോലികൾ B1 വിസയിൽ അനുവദനീയമല്ല, ആഭ്യന്തര മീറ്റിംഗുകളും കോൺഫറൻസുകളും മാത്രമേ പാടുള്ളൂവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മറ്റൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: ഒരാളും എല്ലാം തികഞ്ഞവരല്ല, ആർക്കും വിസ നിഷേധിക്കപ്പെടാം. ഇൻവിറ്റേഷൻ ലെറ്ററുകൾ വെറും കടലാസുകളാണ്, അവർ അത് കാര്യമായി നോക്കാറില്ല. നിങ്ങൾ ക്ലയന്റ് എന്ന് പറഞ്ഞത് സംശയമുണ്ടാക്കിയിരിക്കാം. ഇതൊരു B1 വിസയാണെന്ന് ചൂണ്ടിക്കാട്ടിയ മറ്റൊരാൾ, നിങ്ങൾ വ്യക്തമായി ജോലി ചെയ്യുകയാണെന്നും നിങ്ങൾക്ക് മറ്റൊരു വിസ ആവശ്യമാണെന്നും നിങ്ങൾ എങ്ങനെയാണ് എല്ലാം തികഞ്ഞ അപേക്ഷകനാണെന്ന് കരുതിയതെന്നും ചോദിച്ചു. ഓൺസെറ്റ് ജോലികൾക്ക് H-1B അല്ലെങ്കിൽ L1 visa എടുക്കണമെന്ന് മറ്റൊരാൾ പറഞ്ഞു. എന്താണ് B1 visa എന്ന് നോക്കാം. അമേരിക്കയിലേക്ക് ഹ്രസ്വകാല സന്ദർശനങ്ങൾക്ക് നൽകുന്ന കുടിയേറ്റേതര വിസകളാണ് B1 അല്ലെങ്കിൽ B2 വിസകൾ. ബിസിനസ് ആവശ്യങ്ങൾക്കുള്ളതാണ് B1 visa. വിനോദസഞ്ചാരത്തിന് ഉള്ളതാണ് B2 visa. ഇവ രണ്ടും ഒരുമിച്ചുള്ള B1 B2 വിസയും ലഭ്യമാണ്. ഇന്ത്യൻ അപേക്ഷകർക്ക് പലപ്പോഴും 214B വകുപ്പ് പ്രകാരം വിസ നിഷേധിക്കപ്പെടാറുണ്ട്. അമേരിക്കൻ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ ഈ വകുപ്പ് പ്രകാരം അപേക്ഷകന് സ്വന്തം രാജ്യത്തോട് ശക്തമായ ബന്ധങ്ങളില്ലെന്ന് വിസ ഓഫീസർക്ക് തോന്നിയാൽ വിസ നിഷേധിക്കാം. സ്വന്തം രാജ്യത്തോട് ദുർബലമായ ബന്ധങ്ങൾ, ഉദാഹരണത്തിന് കുടുംബ ബന്ധങ്ങൾ കുറവ്, സ്ഥിരമല്ലാത്ത ജോലി, സ്വത്തുക്കൾ ഇല്ലായ്മ, ചുരുങ്ങിയ സമയത്തെ അഭിമുഖങ്ങൾ, ഓഫീസറുടെ വ്യക്തിപരമായ വിലയിരുത്തൽ, ചില പ്രത്യേക ജോലികൾക്കും പഠന മേഖലകൾക്കും കൂടുതൽ പരിശോധന എന്നിവ ഇതിന് കാരണമായി പറയുന്നു.